രാജ്യങ്ങൾക്കിടയിൽ സമാധാനം നിലനിർത്താൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ യുദ്ധം തന്നെ പരിഹാരം. ദീർഘകാലമായി നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യതയുള്ള ഇരുപത് പോയിന്റ് സമാധാന പദ്ധതിയെക്കുറിച്ച് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചർച്ചകൾക്ക് മുന്നോടിയായി സംഘർഷം അവസാനിപ്പിക്കാൻ കീവ് തിടുക്കം കാണിക്കുന്നില്ലെന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. നയതന്ത്രം പരാജയപ്പെട്ടാൽ മോസ്കോ അതിന്റെ പ്രത്യേക സൈനിക നടപടിയുടെ എല്ലാ ലക്ഷ്യങ്ങളും ബലപ്രയോഗത്തിലൂടെ പിന്തുടരുമെന്ന് മുന്നറിയിപ്പും നൽകി. സമാധാനപരമായ മാർഗങ്ങളിലൂടെ സംഘർഷം അവസാനിപ്പിക്കാൻ കീവ് തിടുക്കം കാണിക്കുന്നില്ലെന്ന് മോസ്കോ വിശ്വസിക്കുന്നുവെന്നും പുടിൻ അഭിപ്രായപ്പെട്ടു. അതേസമയം ഏകദേശം നാലു വർഷമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സാധ്യമായ വഴികളെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുന്നതിനിടെ സെലൻസ്കി ഞായറാഴ്ച ഫ്ലോറിഡയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. ചർച്ചകളിൽ സുരക്ഷാ ഗ്യാരണ്ടികളും പ്രാദേശിക തർക്കങ്ങളും ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഡോനെറ്റ്സ്കിലും സപോരിജിയയിലും. നയതന്ത്രം പരാജയപ്പെട്ടാൽ റഷ്യ തങ്ങളുടെ പ്രത്യേക സൈനിക നടപടിയുടെ എല്ലാ ലക്ഷ്യങ്ങളും ബലപ്രയോഗത്തിലൂടെ നേടുമെന്ന് മുന്നറിയിപ്പ് നൽകി. യുക്രൈനെതിരെ റഷ്യൻ സൈനിക നടപടി ശക്തമാക്കിയ സാഹചര്യത്തിലാണ് പുടിന്റെ പ്രസ്താവനകൾ. റഷ്യൻ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ ടാസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കീവിലും പരിസര പ്രദേശങ്ങളിലും റഷ്യ അഞ്ഞൂറോളം ഡ്രോണുകളും നാൽപ്പത് മിസൈലുകളും വിക്ഷേപിക്കുകയും കുറഞ്ഞത് ഒരാൾ കൊല്ലപ്പെടുകയും ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയ്ക്ക് ഉദ്ദേശമില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ് പത്ത് മണിക്കൂർ നീണ്ടുനിന്ന ബോംബാക്രമണമെന്ന് സെലൻസ്കിയും പറഞ്ഞു. റഷ്യൻ സൈനിക കമാൻഡ് പോസ്റ്റ് സന്ദർശിച്ച പുടിൻ അവിടെ chief of general staff Valery ജെറാസിമോവിൽ നിന്നും റഷ്യൻ സേനയുടെ സെന്റർ ഈസ്റ്റ് ഗ്രൂപ്പിംഗുകൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കമാൻഡർമാരിൽ നിന്നും വിശദീകരണങ്ങൾ സ്വീകരിച്ചതായി ക്രെംലിൻ നേരത്തെ പറഞ്ഞിരുന്നു. പിന്നാലെ യുക്രൈനിലെ ഡോണറ്റ്സ്ക്, സപോരിജിയ മേഖലകളിലെ പട്ടണങ്ങൾ തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായി പറഞ്ഞുകൊണ്ട് റഷ്യൻ ഉദ്യോഗസ്ഥർ പുതിയ പ്രാദേശിക നേട്ടങ്ങൾ അവകാശപ്പെടുകയും ചെയ്തു. റഷ്യയുടെ കീവ് ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് സെലൻസ്കി ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി സെലൻസ്കി ശനിയാഴ്ച കാനഡയിൽ ചർച്ചകൾക്കായി എത്തിയത്. അതേ ദിവസം തന്നെ മുൻനിരയിലെ വിവിധ വിഭാഗങ്ങളിലൂടെ കൂടുതൽ മുന്നേറ്റം നടത്തിയതായി റഷ്യ അവകാശപ്പെട്ടു. സമാധാനം പിന്തുടരാനുള്ള റഷ്യയുടെ മനസ്സില്ലായ്മയെ ഈ പുതിയ ആക്രമണം അടിവരയിടുന്നുവെന്നും സെലൻസ്കി പറഞ്ഞു. നയതന്ത്രപരമായ ഒരു പരിഹാരത്തിന് യുക്രൈൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. എന്നാൽ മോസ്കോയുടെ പ്രവർത്തനങ്ങൾ യുദ്ധം നീട്ടാൻ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുന്നുവെന്നും പറഞ്ഞു. യുക്രൈനിൽ ശാശ്വത സമാധാനം കൈവരിക്കുന്നതിന് റഷ്യയുടെ സഹകരണം ആവശ്യമാണെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ശനിയാഴ്ച പറഞ്ഞു. കീവിലെ ഏറ്റവും പുതിയ റഷ്യൻ ആക്രമണങ്ങളെ ക്രൂരത എന്ന് ശക്തമായി അപലപിച്ചു. യുക്രൈനിന് രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ പുതിയ സാമ്പത്തിക സഹായവും കാർണി പ്രഖ്യാപിച്ചു. യുദ്ധം തുടരുമ്പോഴും രാജ്യത്തിന്റെ പുനർനിർമ്മാണം ആരംഭിക്കുന്നതിന് ആവശ്യമായ അന്താരാഷ്ട്ര ധനസഹായം അൺലോക്ക് ചെയ്യാൻ ഫണ്ടുകൾ സഹായിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.